കുട്ടിക്ക് സിനിമ ഇഷ്ടപ്പെട്ടാ?
നന്നായി. ഞങ്ങളെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ഫിലിം എടുത്തതായിരിക്കും ഒരു അനുഭവം ഇല്ലേ?
നമ്മളിന്നുള്ളത് ന്യൂ അരോമ തിയേറ്ററിലാണ്, പാലക്കാടുള്ള. മഞ്ജിത് ദിവാകരൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ദ സ്പോയിൽസ് എന്ന ചിത്രം കാണാനായിട്ട് കല്ലേക്കാടുള്ള രാധാകൃഷ്ണ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്നുള്ള കുറച്ച് അമ്മമാർ സിനിമ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരെ സിനിമ കാണിക്കുക, അതുപോലെ അവരുടെ സിനിമയുടെ അഭിപ്രായം തേടാനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
നന്നായിട്ടാ? സിനിമ ഇഷ്ടപ്പെട്ടാ അമ്മയ്ക്ക്? കുഴപ്പമില്ലേ?
കുഴപ്പമില്ല, നല്ല സിനിമ.
നല്ല സിനിമ. കുട്ടിക്ക് സിനിമ ഇഷ്ടപ്പെട്ടാ?
നന്നായി. ഞങ്ങളെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ഫിലിം എടുത്തതായിരിക്കും ഒരു അനുഭവം ഇല്ലേ?
എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മുടെ ജീവിതകഥ തന്നെയാണ്, നമ്മുടെ ജീവിതകഥ തന്നെയാണ്.
അതെ അതെ.
ഞങ്ങളുടെ കഥ എടുത്തിട്ട് കുഞ്ചാക്കോ ബോബൻ ഇങ്ങനെ ഒരു സിനിമ എടുത്തതാണെന്ന് തീരുമാനം. നമ്മുടെ അവിടെ വന്നില്ലേ മൂന്നാല് പ്രാവശ്യം. അപ്പം ഇങ്ങനെ ഒരു സംഭവങ്ങളെ എടുത്തിട്ടുണ്ടാകും ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ? അതന്നെ ഞങ്ങളെ പ്രത്യേകം പറയും മാതിരി പെന്തല അമ്മമാരിങ്ങനെ പറഞ്ഞു എന്ന് അല്ലേ കേട്ടില്ലേ?
നല്ല വോയിസാണ്, നല്ല പാട്ടായിരുന്നു. Thank you പറയാ അദ്ദേഹത്തിനോട് കേട്ടോ. നന്നായിട്ടുണ്ട്, സിനിമയും നന്നായിട്ടുണ്ട്. നല്ലൊരു ചെറിയൊരു കഥയായി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥയാണ്. അതുകൊണ്ട് ഇനിയും അവര് ഇതുപോലുള്ള എടുക്കട്ടെ, മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരോരുമില്ലാത്ത അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയിട്ട് ഇനി ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവരുത്. സ്നേഹിക്കപ്പെടുന്ന ആൾക്കാരായി മാറട്ടെ, വീട്ടിലുള്ളവർ സ്നേഹിക്കപ്പെടുന്ന ആൾക്കാരായി മാറട്ടെ. എന്തായാലും ഈ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ. Thank you.
ഇതുപോലുള്ള പിക്ചർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിച്ചു തന്നതിന് thanks. ഞങ്ങളുടെ ബാക്ക്.
ജനറൽ ആശുപത്രിയായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻ്റുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഭർത്താവിന് സുഖമില്ലാതെ ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ ഒരു ഭയങ്കര സന്തോഷമായി. ആ ആശുപത്രി ഒന്നും കൂടെ ഇതായിട്ട്, പിന്നെ അതും പോരാത്ത ഈ ആൾക്കാർക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആസ്പത്രിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു ഫീലുള്ള ഒരു സിനിമയാണ്. പക്ഷെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവരുത്. ഇങ്ങനെ ഇറങ്ങിപ്പോണ്ട് അവരെ സംരക്ഷിക്കണം, ജനങ്ങൾ സംരക്ഷിക്കണം. ഏത് വയസ്സായാലും അമ്മയോ അച്ഛനായാലും അവർക്ക് സംരക്ഷണം കൂടുതൽ വേണം, അവരെ മനസ്സിലാക്കണം. അതന്നെ എനിക്ക് പറയാനുള്ളത്. ഈ സിനിമ കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലായി. Okay, thank you.
കല്ലേക്കാട് ആശ്രമത്തിൽ നിന്നാണ്. ഇതേ സിനിമൻ്റെ ഈ സ്റ്റോറിയാണ്.
ആശ്രമത്തിന്റെ പേരെന്താണ്?
രാധാകൃഷ്ണ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഞങ്ങൾക്ക് 40 അമ്മമാരുണ്ട്. ഈ പടം കണ്ട് ഞാൻ കുറേ നേരം കരഞ്ഞു പോയി. ഞാൻ നോക്കുന്ന ഒരു വ്യക്തിയായാലും ഇതുപോലെ ഒരു സിനിമയിലുള്ള അനുഭവം ആർക്കും വരരുത് എന്നാണ് ഞാൻ ആശിക്കുന്നത്. എന്തായാലും ഞങ്ങൾ പടം വളരെ വേദനയോടെയാണ് ഞാൻ കണ്ടിരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട്.